എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്താനും ഭാവിയിൽ ക്രോസിംഗ് നിർത്താനും എല്ലാം അനുയോജ്യമായ സൂപ്പർ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. പാൽപ്പല്ല് പ്രായത്തിലുള്ളതാണ്. ഏകദേശം ഒരു വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുള്ളൂ. നല്ല ഇടനീട്ടം, പൊക്കം, പഞ്ച് പേസെല്ലാമുള്ള ഒരമ്മയാടിൻ്റെ സൂപ്പർ രണ്ട് മക്കൾ. ഇനിയും നല്ല വളർച്ചയുള്ള ആടുകളാണ് കേട്ടോ. ഈ ആട്ടുംകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ആലത്തൂര് വടക്കഞ്ചേരി. ഈ മുട്ടനാട്ടും കുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല വലിയൊരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ മൂന്ന് മാസം പ്രായമുള്ള തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു സൂപ്പർ മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. അമ്മയാടും കുട്ടിയും നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടും കുട്ടികളും കുട്ടിയുമാണ്. കുട്ടി കുടിച്ചു കഴിഞ്ഞാലും കുറച്ച് പാല് കറന്നെടുക്കാൻ പറ്റും. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ അമ്മയാടിൻ്റെയും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി നാലായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ട് ക്രോസ് ബ്രീഡ് പടക്കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾക്ക് മൂന്നര മാസം വീതം പ്രായമായിട്ടുണ്ട്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. അമ്മയാടും കുട്ടികളും നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെയും അതിൻ്റെ മൂന്നര മാസം വീതം പ്രായമുള്ള രണ്ട് പടക്കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ആറായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുള്ള ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്ക്. ക്രോസ് ചെയ്തിട്ടുള്ള വലിയൊരു ബീറ്റൽ മുട്ടനുമായിട്ടാണ്. ക്രോസ് ചെയ്തതിന് ശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയി എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല വലിയ ആടാണ്. അതുപോലെ തന്നെ നല്ല പാലും ഉണ്ടായി. കഴിഞ്ഞ പ്രസവത്തിൽ നല്ല നല്ല പാലും ഉണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ പാലെല്ലാം വറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പാർട്ടി ചെന കൺഫേം ആണ് എന്ന് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി മുന്നൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ മാന്യമായ ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കുമെന്ന് പാർട്ടി അറിയിച്ചിട്ടുണ്ട്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെട്ടിച്ചിറയിലാണ്. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. കന്നിയിൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടിയെ പിരിച്ച ഒരു പശു വിൽപ്പനയ്ക്ക്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി നാല് മാസം കൺഫേം ചെനയാണ്, പരിശോധിച്ചാണെന്നാണ് പാർട്ടി പറയുന്നത്. ഇപ്പം നിലവിൽ ഏഴ് ലിറ്റർ പാല് കറവയുണ്ട്. പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കരിവള്ളൂരിനടുത്ത് കൊടക്കാട്. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നിറച്ചനയുള്ള ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്ക്.
പ്രസവിക്കാൻ ഇനി അഞ്ചോ ആറോ ദിവസം മാത്രം ബാക്കിയുള്ളൂ. അകിടെല്ലാം പൂർണ്ണമായിട്ടും ഇറങ്ങിയിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഒരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. ദയവ് ചെയ്ത് പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഇലയെല്ലാം കടിച്ച് ചെറുതായിട്ട് കടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ആടുകളെയും നായകളെയും എല്ലാം വളർത്താൻ അനുയോജ്യമായ പൂർണ്ണമായും ഇരുമ്പിൽ നിർമ്മിച്ച ഒരു കൂട് വിൽപ്പനക്ക്. അധികം യൂസ് ചെയ്തിട്ടില്ല, അധികം പഴക്കമില്ലാത്ത സാധനമാണ്. ഇതിൻ്റെ നീളം എട്ടടിയും വീതി നാലടിയും ഹൈറ്റ് നാലടിയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരം രൂപയാണ്. പലക എല്ലാം അടക്കം പതിനായിരം രൂപ. ഇനി പലക ഇല്ലാതെ എട്ടായിരം രൂപക്കും കൊടുക്കാൻ പാർട്ടി തയ്യാറാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ താഴെ ചൊവ്വയാണ്. വലിയൊരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ, ഭാവിയിൽ ക്രോസിങ്ങിനെല്ലാം അനുയോജ്യമായ സൂപ്പർ ഒരു കുട്ടി. അഞ്ച് മാസം മാത്രം പ്രായമായിട്ടുള്ളൂ. നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവും ചെവി നീളമെല്ലാമുള്ള അടിപൊളി കുട്ടി. ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി രണ്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം. ഈ മുട്ടനാട്ടുംകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു ക്രോസ് ബ്രീഡ് പടക്കുട്ടി വിൽപ്പനക്ക്. ഒരു വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ബോഡി വെയ്റ്റുമുള്ള ഒരു കുട്ടിയാണ്. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. ഈ ക്രോസ് ബ്രീഡ് പടക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ. ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. നല്ല പാലുള്ള ആടാണ്. കുട്ടി കുടിച്ചു കഴിഞ്ഞാലും നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കെല്ലാം പാല് കറന്നെടുക്കാൻ പറ്റും. ചെറുതായിട്ട് തീറ്റയും കൂടി മുടങ്ങിയിട്ടുള്ള ഒരു കുട്ടിയാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെയും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ.
രണ്ടും കൂടി പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂരാണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഒന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടിയെ കുട്ടിയെ പിരിച്ച ഒരു പശു വിൽപ്പനക്ക്. നിലവിൽ അഞ്ച് ലിറ്റർ പാല് കറവയുണ്ട്. ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി എട്ടായിരം രൂപ. സ്ഥലം വരുന്നത് വയനാട്. മൂന്ന് പ്രസവം കഴിഞ്ഞ ഒരു പശു വിൽപ്പനക്ക്. നിലവിൽ കുട്ടിയില്ല, ചെനയുമില്ല. പതിമൂന്ന് ലിറ്റർ പാല് കറവയുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് വയനാട്. നല്ല വലിയ പശുവാണ്. ഈ പശുവിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നിറച്ചെനയിൽ ഒരു പശു വിൽപ്പനക്ക്. ഒരു എച്ച് എഫ് ക്രോസ് മുഴ ഇനത്തിൽപ്പെട്ട പശുവാണ് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയ പശുവാണ്. പ്രസവിക്കാൻ ഇനി പത്ത് ദിവസം മാത്രം ബാക്കി. കഴിഞ്ഞ പ്രസവത്തിൽ ഇരുപത്തിനാല് ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ നിറച്ചനയിലുള്ള പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില എൺപത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് വയനാട്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. ഇപ്പം മൂന്നാമത്തെ പ്രസവത്തിനായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. ക്രോസ് ചെയ്തിട്ടുള്ള വലിയൊരു ബീറ്റൽ മുട്ടനുമായിട്ടാണ്. നല്ല പാലുള്ള ആടാണ്. ഇപ്പോൾ ഒരു ലിറ്റർ പാല് കറവുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. രണ്ട് കുട്ടികളും കുടിച്ചതിന് ശേഷം പാല് കറവയും ഉണ്ടായിരുന്നു. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് പുത്തനത്താണിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഞൂൽ പ്രസവത്തിനായി എട്ട് മാസം നിറച്ചനയുള്ള ഒരു പശു വിൽപ്പനയ്ക്ക്. മെയ് മാസം പ്രസവിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഒരു പതിനെട്ട് ലിറ്റർ പാല് കറന്നിരുന്ന തള്ളപ്പശുവിൻ്റെ സൂപ്പർ ഒരു കുട്ടി, നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്, പശുക്കുട്ടിയാണ്. ഈ കടിഞ്ഞൂൽ ചെനപ്പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപത്തി എട്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ വിളക്കന്നൂർ. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് അമ്മമാരും ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി ഒരു പടക്കുട്ടിയാണ്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. വളർത്താൻ അനുയോജ്യമായ ഈ രണ്ട് അമ്മമാരുടെയും ഒരു കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില മുപ്പതിനായിരം രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് എടവണ്ണക്കടുത്ത് ഒതായി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു മൂരിക്കിടാവ് വിൽപ്പനക്ക്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവയ്ക്കടുത്ത് ചെമ്പരിക്ക. ഈ മൂരിക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു കറവ പശു വിൽപ്പനക്ക്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. നിലവിൽ പത്ത് ലിറ്റർ പാല് കറവയുണ്ട്. ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി മൂവായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ രാജപുരം. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. വിവിധ ഇനം ഡേ ഓൾഡ് കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. റെയിൻബോ കോഴിക്കുഞ്ഞുങ്ങൾ ഡേ ഓൾഡിന് ഇരുപത്തിയാറ് രൂപ. ഏകദേശം അഞ്ഞൂറോളം പീസ് വിൽപ്പനക്കുണ്ട്. ഗിരിരാജ ഇരുപത്തിയാറ് രൂപ. ഏകദേശം നാനൂറോളം പീസ് വിൽപ്പനക്കുണ്ട്. സാസ കോഴിക്കുഞ്ഞുങ്ങൾ, സാസോ കോഴിക്കുഞ്ഞുങ്ങൾ ഇരുപത്തിയാറ് രൂപ. ഏകദേശം മുന്നൂറ്റൻപതോളം പീസ് വിൽപ്പനക്കുണ്ട്. കരിങ്കോഴികൾ ഡേ ഓൾഡിന് മുപ്പത്തിയാറ് രൂപ. അറുന്നൂറ്റി അൻപതോളം പീസ് വിൽപ്പനക്കുണ്ട്. Naked neck and B V three eighty കോഴിക്കുഞ്ഞുങ്ങൾ നാൽപ്പത്തിയേഴ് രൂപ. ഏകദേശം രണ്ടും കൂടി ആയിരത്തി ഒരുന്നൂറോളം പീസ് വിൽപ്പനക്കുണ്ട്. വൈറ്റ് ലഗോൺ കോഴിക്കുഞ്ഞുങ്ങൾ ഡേ ഓൾഡിന് നാൽപ്പത്തി മൂന്ന് രൂപ. മുന്നൂറ് പീസ് വിൽപ്പനക്കുണ്ട്. അതുല്യ മുട്ടക്കോഴികൾ, മുട്ടക്കോഴി കുഞ്ഞുങ്ങൾ, അതുല്യ ഇനത്തിൽപ്പെട്ട മുട്ടക്കോഴി കുഞ്ഞുങ്ങൾ നാൽപ്പത് രൂപ. ഏകദേശം ഇരുന്നൂറ്റൻപതോളം പീസ് വിൽപ്പനക്കുണ്ട്. ത്രിവേണി മുട്ടക്കോഴി കുഞ്ഞുങ്ങൾ മുപ്പത്തിമൂന്ന് രൂപ. ഏകദേശം നാനൂറോളം പീസ് വിൽപ്പനക്കുണ്ട്. പാലക്കാടൻ നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ ഡേ ഓൾഡിന് മുപ്പത്തിയെട്ട് രൂപ. ഇരുന്നൂറ് പീസ് വിൽപ്പനക്കുണ്ട്. സോനാലി കോഴിക്കുഞ്ഞുങ്ങൾ മുപ്പത്തിനാല് രൂപ. ഏകദേശം മുന്നൂറോളം പീസ് വിൽപ്പനക്കുണ്ട്. അസീൽ ക്രോസ് കോഴിക്കുഞ്ഞുങ്ങൾ മുന്നൂറ്റി അൻപതിൻ്റെ പീസ് മുന്നൂറ്റൻപതിൻ്റെ മുകളിൽ പീസ് വിൽപ്പനക്കുണ്ട്. മുപ്പത്തിയെട്ട് രൂപയാണ് അസീൽ ക്രോസ് കോഴിക്കുഞ്ഞുങ്ങൾക്ക്. പിന്നെ വരുന്നത് ബ്രോയിലർ കോഴിക്കുഞ്ഞുങ്ങൾ ഇരുപത്തി ഒൻപത് രൂപ. ഏകദേശം ഇരുന്നൂറ്റൻപതോളം പീസ് വിൽപ്പനക്കുണ്ട്. വിഗോവ താറാവും കുഞ്ഞുങ്ങൾ നാനൂറോളം പീസ് വിൽപ്പനക്കുണ്ട്. വി വിഗോവ താറാവും കുഞ്ഞുങ്ങൾ ഡേ ഓൾഡിന് എഴുപത്തിനാല് രൂപ. നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ അറുന്നൂറോളം പീസ് വിൽപ്പനക്കുണ്ട്. നാൽപ്പത്തി ആറ് രൂപയാണ്. എഫ് ആർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങൾ ഇരുന്നൂറ് പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത് രൂപയും കപ്പ കോഴിക്കുഞ്ഞുങ്ങൾ ഡേ ഓൾഡിന് മുപ്പത് രൂപയുമാണ്. ഇത് ഏകദേശം നൂറ്റി അൻപതോളം പീസ് വിൽപ്പനക്കുണ്ട്. എഫ് എഫ് ജി ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങൾ ഒരു പീസിന് ഡേ ഓൾഡിന് മുപ്പത് രൂപയാണ്. ഏകദേശം ഇരുന്നൂറ്റൻപതോളം പീസ് വിൽപ്പനക്കുണ്ട്. ഇതെല്ലാം ഡേ ഓൾഡിൻ്റെ വിലയാണ് പറഞ്ഞത്. ഇത് സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളിയാണ്. ഇവിടെ നിന്നും കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങിക്കുന്നവർക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തിയേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.